Hi glams, welcome back to my channel Glamolive. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തായ്ലൻഡിലെ തേർഡ് ഡേ വ്ലോഗാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കുറേ അധികം സ്ഥലങ്ങൾ തന്നെ ചുറ്റിക്കാണാനുണ്ടായിരുന്നു. നമ്മുടെ ഫസ്റ്റ് ടു ഡേയ്സ് പട്ടായയിൽ ജെ പട്ടായ എന്നൊരു ഹോട്ടലായിരുന്നു. അപ്പോൾ ഇന്നും നാളെയും നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത് ബാങ്കോക്കിലാണ്. അപ്പോൾ ഹോട്ടൽ വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ ബാങ്കോക്കിലേക്ക് പോകുന്ന വഴി തന്നെയായിരുന്നു ഫ്ലോട്ടിംഗ് മാർക്കറ്റും ടൈഗർ പാർക്കൊക്കെ വിസിറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. ഇന്ന് കുറച്ച് അധികം സ്ഥലങ്ങൾ തന്നെ കാണാനുള്ളത് കാരണം തന്നെ ഏകദേശം ഒരു എട്ട് മണിയായപ്പോൾ തന്നെ ഞങ്ങൾ ഹോട്ടലൊക്കെ ചെക്കൗട്ട് ചെയ്തു. ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടി ഡ്രൈവറും വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പട്ടായയിൽ ടു ഡേയ്സ് ഞങ്ങൾ വളരെയധികം തന്നെ എൻജോയ് ചെയ്തായിരുന്നു. പട്ടായയിൽ നിന്ന് ബാങ്കോക്കിലേക്ക് പോകുന്നത് ഭയങ്കര പ്രതീക്ഷയോടെയായിരുന്നു. പോകുന്ന വഴി ഫസ്റ്റ് തന്നെ ഞങ്ങൾ പോയത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്കായിരുന്നു. ഞങ്ങൾ താമസിച്ച ഹോട്ടലിൽ നിന്ന് ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ വളരെയധികം ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് ഡിസ്റ്റൻസേ ഉണ്ടായിരുന്നുള്ളൂ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക്. ഇന്നലെ നമുക്ക് ക്വാറന്റൈനിന് ശേഷമാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് പ്ലാൻ ചെയ്തത്. പക്ഷേ നമുക്കന്ന് കാണാൻ പറ്റിയില്ല, കാരണം ആറു മണി വരെ ഉണ്ടായിരുന്നുള്ളൂ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ടൈം. അതുകൊണ്ട് ഇന്ന് ബാങ്കോക്കിലേക്ക് പോകുന്ന വഴിക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടായിരുന്നു ഞങ്ങളുടെ ട്രിപ്പ് ഇന്നത്തെ തേർഡ് ഡേ അവർ പ്ലാൻ ചെയ്തത്. ഞങ്ങൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ എത്തിയപ്പോഴത്തേക്ക് അധികം ആൾക്കാരൊന്നും വന്ന് തുടങ്ങിയിട്ടില്ലായിരുന്നു. അവിടുത്തെ ഷോപ്സൊക്കെ ഓപ്പൺ ആവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ടൂറിസ്റ്റുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. അത് ഇതൊക്കെ കാണാൻ തന്നെ നമുക്ക് വലിയ ക്രൗഡഡ് ഒന്നും അല്ലായിരുന്നു, ഭയങ്കര പീസ്ഫുൾ ആയിരുന്നു ഞങ്ങൾ ചെന്നപ്പം ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. അപ്പോൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ടിക്കറ്റ് ഞങ്ങൾക്ക് ബോട്ട് റൈഡും ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പം ബോട്ട് റൈഡിന് ശേഷം ബാക്കി മാർക്കറ്റ് ഫുള്ള് ചുറ്റിക്കറങ്ങാനായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചത്. ഫസ്റ്റ് തന്നെ അതുകൊണ്ട് ഞങ്ങൾ ബോട്ട് റൈഡിനായിരുന്നു പോയത്. ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ ഞങ്ങൾ ഫസ്റ്റ് ചെന്നുടനെ തന്നെ ആദ്യം ചെയ്ത ആക്ടിവിറ്റി ബോട്ട് റൈഡായിരുന്നു കേട്ടോ. അവരുടെ തന്നെ ബോട്ടിൽ കയറ്റി നമ്മളൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഈ മാർക്കറ്റ് ഫുൾ ഒന്ന് അവരൊന്ന് ചുറ്റിക്കറങ്ങി കാണിക്കും. അതാണ് ബോട്ട് റൈഡ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഫ്ലോട്ടിംഗ് മാർക്കറ്റ് നമുക്ക് ഈ ബോട്ടിൽ നിന്ന് കാണാൻ വേണ്ടി തന്നെ. നിങ്ങളത് നോക്കി, ഒരു വലിയൊരു കപ്പൽ കണക്കത്തൊരു ഇതിനകത്ത് അവർ ഫ്ലോട്ടിംഗ് മാർക്കറ്റിന് എന്ത് മനോഹരമായിട്ട് എഴുതി വെച്ചേക്കുന്നത്. ഫുള്ളൊരു വുഡിൽ തീർത്തൊരു കപ്പലായിരുന്നു അത്. അവർ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് മൊത്തം ഈ ലേക്കിലാട്ടോ പണിഞ്ഞു വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഫ്ലോട്ടിംഗ് മാർക്കറ്റിന് പേര് തന്നെ. നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ ഈ മാർക്കറ്റ് ഫ്ലോട്ട് ചെയ്ത് ഈ നദിയിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കണക്ക് പോകുന്ന കണക്ക് നമുക്ക് തോന്നും. ഇത് കണ്ടോ ഈ ഫൗണ്ടൻ, എങ്ങനെ ഇവർ ഇതൊക്കെ നല്ല ഒരു ഐഡിയപരമായിട്ട് ചെയ്തെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് നമുക്ക് നേരി കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾക്ക് വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം അതിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ലൈവായിട്ട് അവിടെ നേരിൽ പോയി കാണുമ്പോൾ ഇതെല്ലാം ശരിക്കും ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഈ മാർക്കറ്റിൽ കൂടുതലും നമുക്ക് ഷോപ്പിംഗ് ചെയ്യാനുള്ള സാധനങ്ങളാട്ടോ കൂടുതൽ. പിന്നെ ഫുഡ് കുറച്ചൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ. ഏകദേശം പതിനഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ബോട്ട് റൈഡായിരുന്നു. ആ വീഡിയോ ഫുള്ള് ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ എൻ്റെ ഈ ഒരു വീഡിയോയുടെ ലെങ്ത് ഭയങ്കരമായിട്ട് കൂടും. അതുകൊണ്ടാണ് ഞാനിത് കുറേയൊക്കെ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് വെച്ചേക്കുന്നത്, നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടി, ഒരു ഐഡിയ തരാൻ വേണ്ടി ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എങ്ങനെയാണെന്നുള്ള രീതിയിൽ. ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ഓപ്പണിംഗ് ടൈം ആയതുകൊണ്ട് തന്നെ ആരും അധികം ആൾക്കാരൊന്നും വന്ന് തുടങ്ങിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ബോട്ടൊക്കെ ഫ്രീ ആയിരുന്നു. ഞാനും ഹസ്ബൻഡും മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ പീക്ക് ടൈമൊക്കെ ആകുമ്പോൾ ഒരു ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറേ ടൂറിസ്റ്റുകൾ കാണും ബോട്ടിലൊക്കെ. ബോട്ട് റൈഡിന് ശേഷം ഞങ്ങൾ ഓരോരോ കടകളും കയറി ഇറങ്ങുന്നതായിരുന്നു ഞങ്ങളുടെ അടുത്ത പരിപാടി. ഇതൊക്കെ എന്ന് പറയുന്നത് അവിടുത്തെ ഒതൻറ്റിക് ആയിട്ടുള്ള സോപ്പുകളാട്ടോ, നാച്ചുറൽ സോപ്പുകളാണ് അവർ ഈ ഓരോരോ ഷേപ്പുകളിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പിന്നെ കൂടുതലും ഫ്ലോട്ടിംഗ് മാർക്കറ്റിലുണ്ടായിരുന്ന ഇങ്ങനത്തെ തുണിക്കടകളായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ബാങ്കോക്കിൽ ചെന്ന് കഴിഞ്ഞ് നമുക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഇവിടെ ഉള്ളതിനെക്കാട്ടി കുറച്ചുകൂടി കോസ്റ്റ്ലി ആയിട്ടാണ് എനിക്ക് ബാങ്കോക്കിലെ തിങ്സ് തോന്നിയത്. അപ്പോൾ നിങ്ങൾ ഷോപ്പിംഗ് ചെയ്യാൻ താല്പര്യമുള്ളത് കൂടുതലും ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഇല്ലേ, ഇല്ലെങ്കിൽ ഷോപ്പിങ്ങിന് പറ്റിയ വേറെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ തായ്ലൻഡിൽ. Indira Square, China Town, Platinum Mall അങ്ങനെയൊക്കെ പറഞ്ഞാൽ അതൊക്കെ ബാങ്കോക്കിലാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി വേണമെങ്കിലും ഷോപ്പ് ചെയ്യാവുന്നതാണ്. സുവിനിയേഴ്സൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ പട്ടായയിൽ വന്ന് വാങ്ങിക്കുന്നത് അല്ലെങ്കിൽ ഇതേപോലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ബാങ്കോക്കിൽ കുറച്ചും കൂടി കോസ്റ്റ്ലിയർ ആയിരിക്കും തിങ്സൊക്കെ. അതുമാത്രമല്ല നമുക്ക് കുറേ വെറൈറ്റീസ് ആയിട്ടുള്ള തിങ്സ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ബാങ്കോക്കിൽ ഇങ്ങനത്തെ കളക്ഷൻസ് ഒന്നും ഞാൻ അധികം കണ്ടില്ല. പട്ടായയിലാണ് ഇതുപോലത്തുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഞാൻ കണ്ടതൊക്കെ. ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ കൂടുതൽ ഷോപ്സുകളാണ് കുറേ ഉള്ളത്. ഇതുപോലത്തെ കുട്ടി കുട്ടി ഷോപ്സ്, ഫുൾ ഷോപ്സ് തന്നെ. ഞങ്ങൾ പോയ ടൈം ആയതുകൊണ്ട് അധികം വലിയ ക്രൗഡൊന്നുമില്ല. എല്ലാ ഷോപ്സിലും തുറന്നൊക്കെ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ, നല്ല പീസ്ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മോർണിംഗ് ടൈം പോകുന്നതായിരിക്കും ബെറ്റർ. പിന്നെ അവിടെ തായ്ലൻഡിൽ ചെന്നപ്പോൾ തൊട്ടുള്ള ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു മാംഗോ സ്റ്റിക്കി റൈസ്. ഈ മാംഗോ സ്റ്റിക്കി റൈസ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഡിഷ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുമ്പിൽ വെച്ചത് ലൈവായിട്ട് അവർ പ്രിപ്പയർ ചെയ്ത് തരും. ഫ്രഷ് മാംഗോസ് ആണ് അവർ എടുത്ത് കട്ട് ചെയ്യുന്നത്. റൈസ് ഓൾറെഡി അവർ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ നമുക്ക് ഈ മാംഗോയും പിന്നെ കോക്കനട്ട് മിൽക്കാണെന്ന് തോന്നുന്നു. അത് എന്താണ് അവർ ഒഴിച്ചതെന്ന് അറിയത്തില്ല. പക്ഷേ ആ ഒരു സോസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ എല്ലാം മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട്. ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ഈ ഒരു സൈഡ് ഫുള്ള് ഫുഡ് വിൽക്കുന്ന കുട്ടി കുട്ടി കടകളായിരുന്നു. മറ്റേ സൈഡ് ഷോപ്പിങ്ങിന് വേണ്ടിയുള്ള ഐറ്റംസ് ആയിരുന്നെങ്കിൽ ഈ ഇങ്ങോട്ടേക്ക് ഫുഡ് കോർട്ട് കണക്കത്തുള്ള, ഫുഡ് കോർട്ട് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ചെറിയ ചെറിയ കുട്ടി കുട്ടി കടകളൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടുന്ന് മാംഗോ സ്റ്റിക്കി റൈസ് വാങ്ങിച്ച് ഞങ്ങൾ വീണ്ടും ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ ചുറ്റി കറങ്ങാനായിട്ട് ഇറങ്ങി. ഞങ്ങളുടെ ഗൈഡ് ഞങ്ങൾക്കൊരു വൺ അവർ ടൈമായിരുന്നു അത് ഫുള്ള് കണ്ടു തീർക്കാനായിട്ട് തന്നത്. സമയപരിമിതി കാരണം തന്നെ നമുക്ക് മാക്സിമം ഒന്ന് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കഴിച്ചു. എല്ലാം ഒന്നും നിങ്ങൾക്കൊന്നും ഷെയർ ചെയ്യാനും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ നമ്മൾ അടുത്ത് ട്രൈ ചെയ്തത് ബോബാറ്റി ആയിരുന്നു കേട്ടോ. ബോബാറ്റിയും അവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള, ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഇത് അവൈലബിൾ ആയിട്ടുള്ള കാര്യം തന്നെ. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ് ബോബാറ്റി ട്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് എങ്ങനെയായിരിക്കും എന്ത് ഫ്ലേവറെന്നും എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. ഞാൻ അതിൽ നിന്ന് ചൂസ് ചെയ്ത് ബ്ലൂബെറി ഫ്ലേവർ ആയിരുന്നു. നമ്മുടെ ടീ അവർ മിക്സ് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മൾ അതിന് മുമ്പിൽ അവരൊരു ചെറിയൊരു ചെയറും ടേബിളും ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പോയി ഇരുന്ന് വെയിറ്റ് ചെയ്യുമായിരുന്നു ടീ കിട്ടാൻ വേണ്ടി. ഒരു ഫൈവ് മിനിറ്റ്സിനുള്ളിൽ തന്നെ അവർ ടീയൊക്കെ കൊണ്ടുവന്ന് നമുക്ക് തന്നു. ആക്ച്വലി ഇത് ടീ എന്ന് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ടീയുടെ ടേസ്റ്റൊന്നും അല്ല അത്. ഒരു ബ്ലൂബെറി ഷേക്കിൽ ബോബ, ബോബ എന്ന് അവർ ഉദ്ദേശിക്കുന്ന ബബിൾസ്. അത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. അതിൻ്റെ അകത്ത് ഫുള്ള് ബബിൾസ്, പക്ഷേ നല്ല രുചിയുണ്ടായിരുന്നു. ഒരു വെറൈറ്റി സാധനം തന്നെയായിരുന്നു ബോബ ടീ.
കുഞ്ഞു വേണോ? മമ്മി തരാം.
ടീയും കുടിച്ച് കുറച്ച് ദൂരം നടന്നപ്പോഴത്തേക്ക് അവിടെ ഒരാളിരുന്ന് പെയിൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാ പെയിൻറ്റിങ്സും കാണാനായിട്ട്. ഒന്നും ഡിജിറ്റൽ പ്രിൻ്റ് ഒന്നും അല്ല, പുള്ളി പുള്ളി ഹാർഡ് വർക്ക് ചെയ്ത് വരച്ച് പെയിൻറ്റിങ്സ് ആയിരുന്നു. ഞങ്ങൾ അതിൽ നിന്നൊരു ബുദ്ധയുടെ പെയിൻറ്റിങ് വാങ്ങിച്ചായിരുന്നു. പിന്നെയും കുറച്ച് ദൂരമൊക്കെ നമുക്ക് നടന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ടൈം ആവാറായി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ വീണ്ടും എക്സിറ്റിലേക്ക് നടന്നു വന്നായിരുന്നു.
ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് പട്ടായയിലെ ടൈഗർ പാർക്കിലേക്കായിരുന്നു. ഫ്ലോട്ടിംഗ് മാർക്കറ്റും ടൈഗർ പാർക്കുമായിട്ട് അധികം ദൂരമൊന്നുമില്ല. ഒരു ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സിനുള്ളിൽ തന്നെ നമ്മൾ ടൈഗർ പാർക്കിൽ റീച്ച് ആയിരുന്നു. നമ്മുടെ ടിക്കറ്റൊക്കെ പ്രീ ബുക്ക്ഡ് ആയത് കാരണം നമുക്ക് വലിയ താമസമൊന്നുമില്ലാതെ തന്നെ എൻട്രി ടിക്കറ്റൊക്കെ കിട്ടി. നമുക്ക് പെട്ടെന്ന് അകത്തേക്ക് പോകാനുള്ള സൗകര്യമൊക്കെ അവിടെ അവരൊരുക്കി തന്നായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ കുറേ വെയിറ്റ് ചെയ്തിട്ടൊക്കെ ആട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. നമുക്ക് വലിയ അതിനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ ടിക്കറ്റിനകത്ത് ഒരു മീഡിയം ടൈഗറിൻ്റെ കൂടെയുള്ള ഫോട്ടോസും ഇൻക്ലൂഡഡ് തന്നെയായിരുന്നു. നമ്മൾ അവിടെ ചെന്നിട്ട് സെപ്പറേറ്റ് ബുക്ക് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് അവർ കാശ് എക്സ്ട്രാ നമുക്ക് ചാർജ് ചെയ്യും. നിങ്ങൾ ഒരു പാക്കേജായിട്ട് എടുക്കുന്നതായിരിക്കും ബെറ്റർ. അവിടെ ഓരോരോ ടൈഗറിൻ്റെ ഇപ്പം ഫോട്ടോ എടുക്കാൻ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് റേറ്റ്സ് ആണ്. അവിടെ ചെറിയ കബ്ബ് തൊട്ട്, അതായത് ചെറിയ പുലിക്കുട്ടി തൊട്ട് വലിയ ജയൻറ്റ് ടൈഗർ വരെയുള്ള എല്ലാ ടൈഗേഴ്സും ഉണ്ട്. നമുക്ക് ആരുടെ കൂടെ നമ്മുടെ പ്രിഫറൻസ് അനുസരിച്ച് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യങ്ങളും അവർ ഒരുക്കി തരും. പിന്നെ കുട്ടികളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവർ അലോ ചെയ്തില്ല കേട്ടോ. പന്ത്രണ്ട് വയസ്സിലുള്ള താഴെയുള്ള കുട്ടികളെ അവർ അലോ ചെയ്തില്ല. അതുകൊണ്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും മാറി മാറിയാട്ടോ പോയി ടൈഗറായിട്ട് ഫോട്ടോ എടുത്തത്. കാരണം ഒരാൾ കുട്ടിയെ പിടിച്ച് പുറത്ത് നിൽക്കുന്നത് കാരണം ഞങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് പോയി ടൈഗറിനെ പോയി ഫോട്ടോ എടുക്കാൻ നിന്നത്. ടൈഗറിൻ്റെ കൂടെ നമുക്ക് ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വരെ നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള സൗകര്യം അവർ ഒരുക്കി തരും. ഫോട്ടോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ അതിൻ്റെ വാലിൻ്റെ ഭാഗത്തും കാലിൻ്റെ ഭാഗത്തും മാത്രം ടച്ച് ചെയ്യാനുള്ളത് അവർ പറയത്തുള്ളൂ. കാരണം അവർ ഫസ്റ്റ് നമ്മുടെ തന്നെ അത് പറയും. തലയുടെ മുമ്പിലോട്ടുള്ള ഭാഗത്തേക്കൊന്നും നമ്മളെ ടച്ച് ചെയ്യാൻ അവർ സമ്മതിക്കത്തില്ല. പിന്നെ ടച്ച് ചെയ്യാൻ പേടിയുണ്ട് കേട്ടോ, അത് വേറൊരു കാര്യം. അതിനെ ഡിസ്റ്റർബ് ചെയ്യാതെ വേണം നമ്മൾ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട്. ഞാൻ അവിടെ നോട്ട് ചെയ്തത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും ടൈഗറും ഒക്കെ ഉണ്ടായിട്ട് ഒരു സ്മെല്ലില്ല കേട്ടോ. സാധാരണ നമ്മുടെ വീട്ടുമൃഗങ്ങളൊക്കെ വളർത്തുമ്പോൾ എനിക്ക് അങ്ങനത്തെ സ്മെല്ല് എനിക്ക് ഇഷ്ടപ്പെടാത്ത കൂട്ടത്തില്ല. പക്ഷേ ഇത് ഭയങ്കര നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടായിരുന്നു അവർ ടൈഗർ പാർക്ക് മെയിൻറ്റെയിൻ ചെയ്തത്. ഒരു ആനിമലിൻ്റെ ഒരു ബാഡ് സ്മെല്ലോ സ്മോൾ സ്മെല്ലോ ഒന്നും ഇല്ലായിരുന്നു. അത്രയ്ക്ക് നീറ്റായിരുന്നു കേട്ടോ. എല്ലാ ടൈഗറിനും അവർ ദിവസവും കുളിപ്പിക്കുകയൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നു. എന്താണെന്നറിയില്ല, അതിൻ്റെ അടുത്ത് പോകുമ്പോൾ ഒരു സ്മെല്ലോ ഒരു സാധാ എനിക്കൊരു പൂച്ചക്കുട്ടി അടുത്ത് വരുമ്പോൾ തന്നെ എനിക്ക് അതിൻ്റെ സ്മെല്ല് പിടിക്കാറില്ലാത്ത ഞാനാണ് ഈ ടൈഗർ പാർക്കിൽ ഈ ടൈഗറിൻ്റെയൊക്കെ അടുത്ത് പോയത്. ആക്ച്വലി ടൈഗറായിട്ട് ഫോട്ടോ എടുക്കാൻ എനിക്കൊരു പ്ലാനും ഇല്ലായിരുന്നു. ഞാൻ ഫസ്റ്റ് തന്നെ ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഇല്ലില്ല ഞാൻ എടുക്കുന്നില്ല, ഞാൻ വെളിയിൽ നിന്നോളാം എന്നുള്ള രീതി. ഒന്നാമത്തെ കാര്യം എനിക്ക് പേടി, എനിക്ക് പൊതുവേ ആനിമൽസിനോട് ഭയങ്കര പേടിയും പിന്നെ എനിക്ക് പെറ്റ്സിനോട് തീരെ താല്പര്യമില്ലാത്തൊരു കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഞാനൊരു പുലിയുടെ അടുത്തൊക്കെ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര പേടിയുള്ള കാര്യമായിരുന്നു.
പുലിയെ പിടിക്കാനുള്ളൊരു പോക്കിലാണ് ഞാൻ.
നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എനിക്ക് തൊടാൻ തന്നെ ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര കൂളായിട്ടാട്ടോ പുലിയെ പോയി തൊട്ടേയും പിടിച്ചൊക്കെ ചെയ്തത്. പക്ഷേ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. നമ്മുടെ ട്രിവാൻഡ്രം സൂവിലെ പുലിയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് വിചാരിച്ച് ഇത്ര അടുത്ത് നിന്ന് കാണുന്നത് ആദ്യമായിട്ടാണ്. ടൈം പോകെ പോകെ എൻ്റെ പേടിയൊക്കെ മാറി വന്നപ്പോഴായിരുന്നു എനിക്ക് പുലിവാല് വെച്ചൊരു അടി കിട്ടിയത്. ഇതാ നിങ്ങൾക്കിത് കാണാൻ പറ്റും ഇപ്പോൾ ആ പുലി എന്നെ വാല് വെച്ച് അടിക്കാൻ നിൽക്കുന്നത്.
അങ്ങനെ പട്ടായയിൽ ചെന്ന് പുലിവാലിനും അടിയും കിട്ടി. ഞാനൊരു അഞ്ച് മിനിറ്റ് പോലും പുലിയായിട്ട് നിന്നോന്ന് എനിക്ക് ഡൗട്ടാണ്. കാരണം എൻ്റെ മോൾ അവിടെ കിടന്ന് കരഞ്ഞ് ബഹളം വെക്കുന്നത് എനിക്കിവിടെ കേൾക്കായിരുന്നു. അങ്ങനെ കൂടുതൽ അവളെ വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ച് പോവുകയാണ് ചെയ്തത്. ഞങ്ങൾ കുറേ നേരമൊന്നും ടൈഗർ പാർക്കിൽ സ്പെൻഡ് ചെയ്തില്ല. ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനെ തിരിച്ച് വരികയാണ് ചെയ്തത്. ഒന്നാമത്തെ കാര്യം നമുക്ക് ടൈം വളരെ കുറവായിരുന്നു. പിന്നെ നമുക്ക് ബാങ്കോക്കിൽ പോകണം, അവിടെ അവിടെയും കുറച്ച് സ്ഥലങ്ങളൊക്കെ ചുറ്റിക്കറങ്ങാനുള്ള കാരണം നമ്മൾ അധികം നേരം ടൈഗർ പാർക്കിൽ നിന്നില്ലായിരുന്നു. പട്ടായയിൽ നിന്ന് ബാങ്കോക്കിലേക്ക് ടു അവേഴ്സ് തന്നെ ഡ്രൈവ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഫസ്റ്റ് ഞങ്ങൾ അവിടെ കയറിയത് തന്നെ ഒരു ബുദ്ധ ടെമ്പിളിലേക്കായിരുന്നു കേട്ടോ. അങ്ങനെ ബാങ്കോക്കിൽ തിരിച്ച് വന്നതിന് ശേഷം ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മാർബിൾ ടെമ്പിളായിരുന്നു. നിങ്ങൾ ഈ കാണുന്നതാണ് മാർബിൾ ടെമ്പിൾ. മാർബിൾ ടെമ്പിൾ എന്ന് പറയുന്നത് ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിളാണ്. ബുദ്ധിസ്റ്റ് ടെമ്പിൾ വരുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ബാങ്കോക്കിൽ മാത്രമാണല്ലോ എല്ലായിടത്തും അങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. എനിക്ക് ഇവിടെ ചെല്ലുമ്പോഴാണ് എനിക്കിതിനെപ്പറ്റി ഒരു ധാരണ കിട്ടുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അവിടെ ഷോർട്സ് ഒന്നും അലൗഡ് അല്ല. ഷോർട്സും ടാറ്റ്യൂസും ഒന്നും പ്രഹസിപ്പിച്ച് കാണിക്കുന്നുള്ള രീതിയിലുള്ള ഡ്രസ്സിങ്സ് ഒന്നും ഈ ടെമ്പിൾസിലൊന്നും അലൗഡ് അല്ല. അലൗഡ് അല്ല എന്ന് പറയുന്നത് അവർ സ്ട്രിക്റ്റ് റൂളായിട്ട് അവർ പറയുന്ന കാര്യമൊന്നുമല്ല. പക്ഷേ അവരുടെ ബോർഡ്സിലൊക്കെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാനൊരു റാപ്പ് എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ ഷോൾ കണക്കത്തെ ഒരു സാധനം. ഞാൻ അത് വെച്ച് എൻ്റെ ഷോർട്സ് കവർ ചെയ്യുകയാണ് ചെയ്തത്. അല്ല, നമ്മൾ ആ ഷോർട്സ് ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റി കാണണമെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ ഒന്നും പറയത്തോ എടുക്കത്തൊന്നുമില്ല. പക്ഷെ നമ്മൾ കാണിക്കുന്ന ഒരു റെസ്പെക്റ്റ് ആണത്. ആക്ച്വലി ഈ ടെമ്പിളിനകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ അലൗഡ് അല്ല കേട്ടോ. പിന്നെ ഞാനൊന്നും അറിയാതെ അവരാരും കാണാതെ ഞാൻ എടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഫോട്ടോസ് അലൗഡാണ്, പക്ഷേ വീഡിയോഗ്രാഫി അവിടെ പ്രൊഹിബിറ്റഡ് ആണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു ഗൈഡ് പ്രത്യേകം നമ്മുടെ കൂടെ ഉണ്ടായിട്ട് അതിൽ ഓരോ സ്കൾപ്ചേഴ്സൊക്കെ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരുവാണെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ നമ്മുടെ കൂടെ അങ്ങനെ ആരുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വെറുതെ ഒരു ലാഘവത്തോടെയാണ് ഞാനിതൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടത്. എന്താ ഇതിൻ്റെയൊക്കെ മീനിങ് എന്നൊന്നും നമുക്കറിയുന്നില്ല. പക്ഷെ വേറെ ഒരു ടൂറിസ്റ്റിൻ്റെ കൂടെ ഒരു ഗൈഡ് വന്നത് പുള്ളി ഇങ്ങനെ ഓരോ സ്കൾപ്ചേഴ്സും അവിടെയുള്ള സ്ക്രിപ്റ്റ്സൊക്കെ അവർക്ക് വന്ന ആ ഒരു ടൂറിസ്റ്റിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഈ മാർബിൾ ടെമ്പിൾ. അത് കാരണം തന്നെ ഞങ്ങളൊരു ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് അവിടെ വെറുതെ ഇരുന്നൊന്ന് സ്പെൻഡ് ചെയ്തു. കാരണം ഒരു നല്ലൊരു പോസിറ്റിവിറ്റി കിട്ടുന്നുണ്ടായിരുന്നു നമുക്ക് ആ ഒരു ടെമ്പിളിൽ നിന്ന്. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് മാർബിൾ ടെമ്പിളിന് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഇത് കണക്കുള്ള കുറേ കൈൻഡ് ഓഫ് ബുദ്ധയുടെ ശില്പങ്ങളുണ്ടായിരുന്നു. സ്റ്റാൻഡിങ് ബുദ്ധ, കിടക്കുന്ന ടൈപ്പ് ബുദ്ധ. എനിക്ക് ഓരോന്നും നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് എനിക്കറിയില്ല. പക്ഷേ അതിൻ്റെയൊക്കെ മീനിങ് ഒക്കെ അവിടെ ഒരു ബോർഡിൽ ഇംഗ്ലീഷിലും പിന്നെ അതുപോലെ തന്നെ അവിടെ തായ് ലാംഗ്വേജിലും അവർ എഴുതിയിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള ഓരോ ബുദ്ധ സ്റ്റാച്യുവിനും ഓരോ ടൈപ്പ് മീനിങ്ങും അവരുടെ കൾച്ചറിനൊക്കെ അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ ആ ഓരോ ശില്പങ്ങൾക്കും. പല ടൈപ്പ് ബുദ്ധ സ്റ്റാച്ചു കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു ബുദ്ധ സ്റ്റാച്ചു ആദ്യമായിട്ടാണ് കാണുന്നത്, ഇങ്ങനെ എല്ലും തോലും അണിഞ്ഞ് നിൽക്കുന്നൊരു ബുദ്ധനെ. ഈ നിൽക്കുന്ന ബുദ്ധയെ കാണുമ്പോൾ എനിക്ക് മാത്രമാണോ യേശുക്രിസ്തുവിനെ പോലെ ഓർമ്മ വരുന്നതെന്ന് അറിയില്ല. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു ഞങ്ങൾ ഈ ബുദ്ധ ടെമ്പിൾ വരുമ്പോൾ. നിങ്ങളൊക്കെ തായ്ലൻഡിൽ വരുമ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വരുമ്പം കൂടുതൽ ഈവനിങ് വരുന്നതായിരിക്കും കേട്ടോ ബെറ്റർ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങളുടെ ഗൈഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ആക്ച്വലി അവിടെ കുറേ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് വെയിലായത് കാരണം നല്ല മടിയായിരുന്നു കൂടുതൽ പോയി കറങ്ങിയും ചുറ്റിയും കറങ്ങിയൊക്കെ കാണാൻ. പിന്നെ അവിടെയുള്ള ആ ഗാർഡനൊക്കെ ഒന്ന് വെറുതെ ഞങ്ങൾ ചുറ്റിക്കറങ്ങി നടന്ന് കണ്ടു. ബുദ്ധ ടെമ്പിൾ ഞങ്ങൾ വന്ന ടൈം ശരിയായില്ല. നമ്മളൊരു ഈവനിങ് ഒക്കെ വന്നായിരുന്നെങ്കിൽ കുറച്ച് നല്ല റിലാക്സ് ഒക്കെ ചെയ്യാനും മൈൻഡ് ഒന്ന് ഫ്രഷ് ഒക്കെ ആക്കാൻ പറ്റിയ അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഈ മാർബിൾ ബുദ്ധ. ആ ബ്രിഡ്ജ് കയറി അപ്പുറത്തേക്ക് പോകുമ്പോഴുള്ള ബിൽഡിംഗ് എന്തോ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ സ്പോട്ടാണ്. പക്ഷേ ഞങ്ങൾ ആ പരിസരത്തേക്കേ പോയില്ല, കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഒന്നാമത് നമുക്ക് ഉച്ചയായി, വിശപ്പ് തുടങ്ങി, നടക്കാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ കാരണം നമ്മൾ ആ പരിസരത്തേക്ക് പോയില്ല. മാർബിൾ ടെമ്പിൾ പോയതിന് ശേഷം നമ്മൾ അടുത്തത് പോയത് ജെം ഗാലറിയിലേക്കായിരുന്നു. ജെം ഗാലറി എന്ന് പറയുമ്പോൾ അവിടെ പ്രഷ്യസ് സ്റ്റോൺസും ഗോൾഡും ഒക്കെ അവർ മേക്ക് ചെയ്യുന്ന സ്ഥലമാട്ടോ ഈ ജെം ഗാലറി. അവിടെ ഫോട്ടോസും വീഡിയോസും കുറേ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം കുറച്ച് ഏരിയയിൽ മാത്രമേ അവർ നമുക്ക് വീഡിയോഗ്രാഫി ആയാലും ഫോട്ടോഗ്രാഫി ആയാലും അലോ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെയൊക്കെ അകത്തേക്ക് അവർ ക്യാമറ സ്ട്രിക്റ്റായിട്ട് പ്രൊഹിബിറ്റഡ് ചെയ്തിരിക്കുക. ഈ കാണുന്ന ഗോൾഡ് സ്മിത്ത് ഗോൾഡ് ഓറിൽ നിന്ന് എങ്ങനെ ഫൈൻ ആയിട്ടുള്ള ഗോൾഡ് ഓർണമെൻറ്റ്സ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണിച്ചു തരും കേട്ടോ. നമുക്ക് ചോദിച്ചാൽ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരുകയും ചെയ്യും. താല്പര്യമുള്ളവർക്ക് ഇവിടെ നിന്ന് ഗോൾഡും ഡയമണ്ടും ബാക്കിയുള്ള പ്രഷ്യസ് സ്റ്റോൺസ് ഒക്കെ വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇവിടെ നിന്ന് ഗോൾഡും ഡയമണ്ടും ബാക്കിയുള്ള പ്രഷ്യസ് സ്റ്റോൺസ് ഒക്കെ വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം. നല്ല ഒറിജിനൽ ആയിട്ടുള്ള സാധനം കിട്ടും. റേറ്റിൻ്റെ കാര്യം വെച്ച് ചോദിക്കുകയാണെങ്കിൽ ഇവിടെ ഇവർ പറയുന്ന അമേരിക്കൻ ഡയമണ്ട്, അതായത് ഇവിടുത്തെ സാധാ ഡയമണ്ടായിട്ടാണ് അവർ അതിനെ കൺസിഡർ ചെയ്യുന്നത്. അത് വെച്ചിട്ടുള്ള ഓർണമെൻറ്റ്സ് വാങ്ങിക്കുന്ന കാശിന് നമ്മുടെ നാട്ടിൽ നമുക്ക് അതിലും നല്ല ഐറ്റംസ് വാങ്ങിച്ചിടാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന ഐറ്റംസിൻ്റെ വാല്യൂ ആഡഡ് ടാക്സ്, അത് വാറ്റ് നമുക്ക് എയർപോർട്ടിൽ നിന്ന് റീഫണ്ട് ചെയ്ത് തരും. ഗാലറിയുടെ ഈ ഒരു സെക്ഷൻ മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, കാരണം അതിൻ്റെ അകത്തേക്ക് നല്ല നല്ല ഐറ്റം ജ്വല്ലറി ഐറ്റംസൊക്കെ അവർ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും അവർ നമ്മളെ വീഡിയോ എടുക്കാൻ അലോ ചെയ്തിട്ടില്ലായിരുന്നു. ജെം ഗാലറി പോയതിന് ശേഷം ഞങ്ങൾ വീണ്ടും പോയതെന്ന് പറയുന്നത് വേറൊരു ബുദ്ധയുടെ ടെമ്പിളാണ്. ഈ ബുദ്ധയുടെ ടെമ്പിളിൻ്റെ പേര് ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നു കേട്ടോ. ഇത് ഏത് ടെമ്പിളാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് ഗോൾഡൻ ബുദ്ധ ടെമ്പിളാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം നമ്മൾ നേരത്തെ കാണിച്ച മാർബിൾ ടെമ്പിളിലും ഗോൾഡൻ ബുദ്ധയുടെ ഒരു വലിയ സ്റ്റാച്ചു ഉണ്ടായിരുന്നു, ഇവിടെയും ഗോൾഡൻ ബുദ്ധയുടെ സ്റ്റാച്ചു ഉണ്ട്. അപ്പോൾ രണ്ടിൽ ഏതാണ് ഗോൾഡൻ ബുദ്ധ എന്ന് എനിക്കിപ്പോൾ ഒരു കൺഫ്യൂസിങ് ആയിരുന്നു. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കായാലും രണ്ട് ടെമ്പിളും ഏകദേശം ഒരേ കണക്കല്ലേ തോന്നുന്നത്. ഞങ്ങൾ ഇവിടെ ഈ ടെമ്പിളിൽ എത്തിയപ്പോഴത്തേക്ക് ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ട് നല്ല ക്രൗഡഡ് ആയിരുന്നു. നമ്മൾ മാർബിൾ ബുദ്ധയെ പോയതനുസരിച്ച് ആ ഒരു പീസ് ഫീലിംഗ് ഒന്നും ഇവിടെ ഇല്ലായിരുന്നു. കാരണം എല്ലാവരും സംസാരിക്കുന്ന കല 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 സംസാരിക്കുന്ന സൗണ്ടൊക്കെ ആയിരുന്നു. നമുക്ക് അത്ര ഒരു പീസ്ഫുള്ളായിട്ട് തോന്നിയില്ല. ഈ സ്ട്രക് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചറും അവർ ആ കളർ കോമ്പിനേഷനൊക്കെ കാണുമ്പോഴും നമ്മൾ മാർബിൾ ബുദ്ധയെ കണ്ട കണക്കത്തുള്ളൊരു കളർ കോമ്പിനേഷനൊക്കെ ആയിരുന്നു. ഞങ്ങൾ കുറേ നേരമൊന്നും ഗോൾഡൻ ബുദ്ധ ടെമ്പിളിൽ ഞങ്ങൾ സ്പെൻഡ് ചെയ്തില്ലായിരുന്നു കേട്ടോ. അവിടെ വെച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും ഞങ്ങൾ ഇറങ്ങി. കാരണം നമ്മുടെ ഗൈഡ് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അടുത്ത ഞങ്ങളുടെ ഡ്രോപ്പ് എന്ന് പറയുമ്പോൾ ഹോട്ടലിലായിരുന്നു. ഞങ്ങൾ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്നെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. പട്ടായ കണക്കല്ല കേട്ടോ ബാങ്കോക്ക്. ബാങ്കോക്കിൽ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു ഈവനിങ് ടൈമിൽ തന്നെ അവിടെ ട്രാഫിക് തുടങ്ങിയായിരുന്നു. നേരെ വൈകുന്തോറും ട്രാഫിക്കും അതനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബാങ്കോക്കിൻ്റെ ഈ ട്രാഫിക്കിൻ്റെ ഇടയിൽപ്പെട്ട് ഞങ്ങൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യാൻ തന്നെ ഏകദേശം മണി അഞ്ചരയായി. ഞങ്ങൾ റെസ്റ്റ് ഒന്നും എടുക്കാൻ നിന്നില്ല, കാരണം ഞങ്ങൾക്ക് ഷോപ്പിംഗ് ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ നാട്ടിലേക്ക് വരുമ്പോൾ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനൊക്കെ ആയിട്ട്.
കാരണം നെക്സ്റ്റ് ഡേ ഞങ്ങൾക്ക് ഈ ടൈമിൽ നൈറ്റ് ഈവനിങ് ഞങ്ങൾക്ക് ക്രൂസ് ഉള്ളത് കാരണം ഇന്നേ പറ്റൂ ഷോപ്പിങ്ങിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തനിയെ പോവുകയാണ് ചെയ്തത് ഷോപ്പിങ്ങിന്. കാരണം നമ്മൾ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്തുള്ള പ്ലാറ്റിനം മോളിൽ പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. നമ്മൾ താമസിച്ച ഹോട്ടലിൽ നിന്ന് പ്ലാറ്റിനം മോൾ വെറും അഞ്ച് കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഒരു സിക്സ് ഫിഫ്റ്റീനൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങിയതായിരുന്നു. പക്ഷേ പ്ലാറ്റിനം മോളിൽ റീച്ച് ആകാൻ വേണ്ടി സെവൻ ഫോർട്ടി ഫൈവ് ആയി. എയ്റ്റ് ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്ക് പ്ലാറ്റിനം മോൾ ക്ലോസ് ചെയ്യും. നിങ്ങളൊന്ന് ആലോചിക്കുക, ആ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ വേണം ഞങ്ങൾക്ക് ഷോപ്പ് ചെയ്യാൻ വേണ്ടി. ഭയങ്കര ഹറിബറി ആയിട്ടായിരുന്നു എല്ലാ കാര്യങ്ങളും എടുത്തത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി അവിടുത്തെ ട്രാഫിക്ക്. ഏകദേശം ഒന്നര മണിക്കൂർ ഞങ്ങൾ ട്രാഫിക്കിൽ പെട്ട്. കാരണം വളരെ സ്ലോ ആയിട്ടായിരുന്നു ക്യാബൊക്കെ പോയിക്കൊണ്ടിരുന്നത് തന്നെ. ട്രാഫിക് കൊണ്ടായിട്ടുള്ള ഒരു ഒരേ ഒരു ഗുണമെന്ന് വെച്ചാൽ ഉള്ള ബിൽഡിങ്സ് ഒക്കെ ഒന്ന് നന്നായിട്ട് കാണാൻ പറ്റി. ബാങ്കോക്കിൽ കുറേ ഹൈ എൻഡ് ബ്രാൻഡ്സും നല്ല ലക്ഷറി ആയിട്ടുള്ള ഷോറൂംസും ഉണ്ട്. അപ്പം നിങ്ങൾ ഈ ബ്രാൻഡഡ് ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മുടെ നാട്ടിലേയും കാട്ടി ഈ കാശും കുറവായിരിക്കും, നല്ല ഒറിജിനൽ പ്രോഡക്ട്സും കിട്ടുകയും ചെയ്യും. അങ്ങനെ അവസരം എങ്ങനെയൊക്കെയോ മാളിലെത്തി. എനിക്ക് അധികം വീഡിയോസൊന്നും മാളിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ ഉള്ള മാൾ ക്ലോസിങ് ടൈം ആയതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ വാങ്ങിക്കൂടുന്നതിന് തിരക്കിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് അധികം ഒന്നും ഇവിടെ ഒന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇന്നത്തെ ദിവസം ആ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ നിന്ന് ആ ബോബാറ്റി കുടിച്ചതിന് ശേഷം വേറെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം ഇത്രയും നേരം കഴിക്കാത്തതിൻ്റെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം മാളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് തന്നെ നമുക്കൊരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നൈറ്റ് ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ഹോട്ടലിലേക്ക് പോവുകയാണ് ചെയ്തത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഫുഡ് സ്ട്രീറ്റിൽ. അതുകൊണ്ട് നമുക്ക് വിചാരിച്ചത്രയൊന്നും ഫുഡ് എക്സ്പ്ലോർ ചെയ്ത് കഴിക്കാനൊന്നും പറ്റിയില്ല. കിട്ടിയ ഫ്രൈഡ് റൈസും കഴിച്ച് ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോവുകയാണ് ചെയ്തത്. ഹോട്ടലിലേക്ക് പോകുമ്പോൾ വരുമ്പോൾ ക്യാബിലാണ് പോയത്, തിരിച്ച് പോകുമ്പോൾ അവിടെ തന്നെ ഓട്ടോ ഉണ്ടായിരുന്നു. ആ ഓട്ടോയും കൂടി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വെച്ച് ഞങ്ങൾ തിരിച്ച് അവിടുത്തെ ഓട്ടോറിക്ഷ കണക്കത്തെ, ഇതിനെ ടുക് ടുക്ക് എന്നാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ ടുക് ടുക്ക് അല്ല, ഇതിന് വേറെ എന്തോ പേരാണ് പറയുന്നത്. അതിൽ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ഹോട്ടലിലേക്ക് പോവുകയാണ് ചെയ്തത്. ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ വലിയ ട്രാഫിക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും ഇങ്ങനത്തെ ഈ ഒരു ഓട്ടോയിലാണ് പോകുന്നത്. ഇതിനൊരു different kind of sound, rocket കണക്കത്തുള്ള sound. അവർ എന്താണ് അവരുടെ സൈലൻസിൽ അറ്റാച്ച് ചെയ്തതെന്ന് അറിയില്ല. അങ്ങനത്തെയൊക്കെ ഒരു സൗണ്ടാണ് കേട്ടോ ഈ ഓട്ടോയ്ക്ക്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ ഡേ ത്രീയിലെ വിശേഷം. ഇന്ന് ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ട്രാവലിംഗ് ആയിരുന്നു. ഈ ഒരു നിമിഷം വരെ നമുക്ക് ഉറങ്ങാനും ഒന്നും പറ്റിയിട്ടില്ല. ഇനി ഒന്ന് പോയിട്ട് വേണം നന്നായിട്ട് ഉറങ്ങാനായിട്ട്. അതുപോലെ നാളെയും നമുക്ക് നല്ലൊരു നല്ല ബിസി ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്, ഫുൾ ഡേ കവർ ചെയ്യുന്നുള്ള പ്രോഗ്രാമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബായ്.